സമ്പത്തിന്റെ ദേവനാണ് മാമോൻ എന്ന് പറയുന്നത്. മാമോൻ എന്ന് പറയുന്നത് അപ്പോൾ സമ്പത്താണ്. അപ്പോൾ ഈ സമ്പത്തിനെയും ദൈവത്തെയും ഒരുമിച്ച് എന്ത് ചെയ്യാൻ പാടില്ല, ഒ- ഒരാൾക്ക് സ്- ഒരാൾക്ക് സേവിക്കാൻ പറ്റില്ല എന്നാണെന്ത് കർത്താവ് യേശു ക്രിസ്തു ഇവിടെ പറയുന്നത്. നമ്മൾ എല്ലാവർക്കും എന്താവശ്യമാണ്? സമ്പത്ത് ആവശ്യമാണ്, പൈസ ആവശ്യമാണ്. ഗാന്ധിജീന്റെ തലയില്ലാണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഒരു ഓട്ടക്കാശിന് വരെ ഗാന്ധിജീന്റെ തല വേണം. അല്ലാതെ ആർ ആര് നമ്മളെ ഫ്രീ ആയിട്ട് കയറ്റി കൊണ്ടുപോകുമോ? ഇല്ല. പക്ഷെ കർത്താവ് ഇവിടെ പറയുന്നത് എന്താണ്? രണ്ടുപേരെയും സേവിക്കാൻ പറ്റില്ല എന്ന്. എന്ന് പറ എന്ന് വെച്ചിട്ട് കർത്താവ് പറഞ്ഞോ നിങ്ങൾ പൈസ ഉപയോഗിക്കാൻ പാടില്ല എന്ന്? പറഞ്ഞിട്ടില്ല. അതിനെക്കുറിച്ച് ഞാൻ പറയാം. അപ്പോൾ കർത്താവ് പറഞ്ഞു രണ്ടുപേരെയും സേവിക്കാൻ പറ്റില്ല എന്ന്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ ചിലരെ കാണാം, എൽ പൈസയ്ക്ക് വേണ്ടി മാത്രം എന്ത് കണ്ടാ എന്ത് ആലോചിക്കുമ്പോഴും അത് ഇന്ന പൈസയ്ക്ക് ഇത്ര ഇന്ന കാര്യം കിട്ടൂലേ, ഇന്ന പൈസ കിട്ടൂലേ, അല്ലെങ്കിൽ ഇത്ര മുടക്കി കഴിഞ്ഞാൽ ഇത്ര കയ്യിൽ നിന്ന് പോവില്ലേ, അങ്ങനെ സമ്പാദിക്കുക, സമ്പാദ്യം കൂട്ടി വെക്കുക, അത് നാളത്തേക്ക് കരുതി വെക്കുക, ആ ഒരു ചിന്ത മാത്രമുള്ള ആൾക്കാരെ നമുക്ക് കാണാം. എന്നാൽ അവരുടെ ജീവിതത്തിൽ എപ്പോഴും നിരാശ, ഡിപ്രഷൻ, അങ്ങനെ നിരാശയുടെ ലോകത്താണ് ഇവർ അവരെപ്പോഴും ആയിരിക്കുന്നത്. അവർക്ക് സമാധാനമില്ല, ദൈവത്തെ എന്ത് ചെയ്യാൻ പറ്റില്ല, ആശ്രയിക്കാൻ കഴിയില്ല. കാരണം അവർക്ക് എന്ത് എന്താണ്, ആഴ്ചയിൽ ആറ് ദിവസം ജോലിയാണ്, ഏഴാമത്തെ ദിവസം എന്താണ്, വിശ്രമിക്കാനുള്ള ദിവസം. അന്ന് ദൈവത്തെ ആരാധിക്കാൻ പറ്റുമോ? അവർക്ക് ബാക്കിയുള്ള ടെൻഷനായിരിക്കും, അടുത്ത ആഴ്ച തൊട്ട് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയായിരിക്കും പോവുക, ആ ഒരു ടെൻഷനായിരിക്കും. അപ്പോൾ നമുക്കറിയാം, നമ്മൾക്ക് ഇപ്പോൾ ഒരാളോടൊരു സ്നേഹമുണ്ട്, അത് അത് നമുക്ക് ആ ഒരാളോട് മാത്രം എന്ത് എന്തായിരിക്കാൻ പാടുള്ളൂ, ഉണ്ടായിരിക്കാൻ പാടുള്ളൂ. മറ്റാരോളോടും കൂടി അതെന്ത് ചെയ്യാൻ പങ്ക് പങ്കുവെക്കാൻ പറ്റില്ല. അതായത് നമുക്കിപ്പോൾ ഒരാളോട് കൂടുതൽ സ്നേഹമുണ്ട്, അതായത് നമ്മുടെ അച്ഛനോടും അമ്മയോടുള്ള സ്നേഹം നമുക്ക് മറ്റൊരാൾ ആളോട് ഉണ്ടാവാൻ സാധ്യതയില്ല. ആ ഒരു രീതി, ആ ഒരു കാഴ്ചപ്പാട്, ആ ഒരു ലെവലിലുള്ള സ്നേഹം നമുക്ക് മറ്റൊരാളായിട്ട് പങ്കുവെക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ സമ്പത്തിന് അ- അത്രയധികം സ്നേഹം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ദൈവത്തിന് എന്ത് ചെയ്യാൻ പറ്റില്ല, സ്നേഹം കൊടുക്കാൻ പറ്റില്ല. അപ്പം ദൈവത്തെ സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? സമ്പത്തിന് എന്ത് ചെയ്യണം? മാറ്റി വെക്കണം. അതിന്റെ ചിന്ത ചിന്തകളും വിചാരങ്ങളും എന്ത് ചെയ്യണം? ഒഴിവാക്കണം.